നീണ്ട ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ ദിലീപ് ചിത്രം ജോർജേട്ടൻസ് പൂരം വേണ്ടത്ര ജനപ്രീതിയില്ല. കുട്ടികളും കുടുംബ പ്രേക്ഷകരും ചിത്രത്തിന് നേരെ മുഖം തിരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വെക്കേഷൻ സമയത്ത് റിലീസ് ചെയ്തിട്ടും മറ്റു ചിത്രങ്ങളുമായി പൊരുത്തപ്പെടാൻ ജോർജേട്ടൻസ് പൂരത്തിന് കഴിയുന്നില്ലെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഫാൻസ് പ്രവർത്തകരെ ആകർഷിച്ചുവെന്നതിൽ കഴിഞ്ഞ് മറ്റൊരു നേട്ടവും ഈ ചിത്രത്തിന് അവകാശപ്പെടാനാവുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. തരക്കേടില്ലാത്ത കളക്ഷൻ ആദ്യ ദിനത്തിൽ നേടിയെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ അത് തുടരാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. വ്യക്തി ജീവിതത്തിൽ നേരിട്ട ആരോപണങ്ങളും കാവ്യമാധവനുമായുള്ള വിവാഹവും കുടുംബ പ്രേക്ഷകർക്കിടയിൽ താരത്തിനോടുള്ള ഇഷ്ടം കുറയുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. തന്റെ പേരിൽ ബലിയാടായ ആളെ തന്നെ ജീവിത പങ്കാളിയാക്കാൻ താരം കാണിച്ച നിലപാട് ധീരമാണെങ്കിലും അതിനു മുൻപും ശേഷവും നടന്ന പല കാര്യങ്ങളുമാണ് താരത്തിന് ആരാധക പിന്തുണ കുറയ്ക്കുന്നതിലേക്ക് നയിച്ചത്. തിയേറ്റർ ഉടമകളും വിതരണക്കാരും തമ്മിലുള്ള പ്രശ്നത്തെ തുടർന്ന് മലയാള സിനിമാ രംഗം ഒന്നടങ്കം നിശ്ചലമായി നിന്ന സമയത്ത് രക്ഷാദൗത്യവുമായി മുന്നോട്ട് വന്നതാണ് ദിലീപ്. പരിഹാരത്തിന്റെ ഭാഗ്യമായി പുതിയ സംഘടനയ്ക്ക് രൂപം നൽകുകയും ചെയ്തിരുന്നു. സിനിമാ രംഗത്ത് അനിശ്ചിതകാലമായി നിലനിന്നിരുന്ന പ്രതിസന്ധിക്ക് വിരാമമിട്ട താരമൊക്കെയാണെങ്കിലും അതൊന്നും താരത്തിന്റെ പോപ്പുലാരിറ്റി വർദ്ധിപ്പിച്ചില്ല. എന്നാൽ മറ്റു ചിലർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു നടനെ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന്റെ സിനിമ കണ്ടാണ്, എന്നാൽ വെറുക്കുന്നതോ വ്യക്തിപരമായ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട്. ഇത് എപ്രകാരമാണ് ശരിയാവുക? ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ കണ്ടു തന്നെ അറിയാം. ആരാധകരുടെ കയ്യിലാണ് ഈ സിനിമ. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.